ഇടത് വലതു ഭരണത്തെ മാറി മാറി പരീക്ഷിച്ച് മനമെടുത്ത ഒരു ജനസമൂഹം കേരളത്തിലുണ്ട് എന്നതിന് ഒരു നേർസാക്ഷ്യമായി ഇന്നലെ കിഴക്കമ്പലത്ത് ഒരു മനുഷ്യ മഹാസമ്മേളനം നടന്നു. മാധ്യമങ്ങൾ സൗകര്യപൂർവ്വം തമസ്കരിച്ച ആ സമ്മേളന കാഴ്ചകളാണ് ഇന്നത്തെ പോസിറ്റീവ് സ്ട്രോക്കിൽ. കുടുംബയോഗങ്ങളോ ബക്കറ്റ് പിരിവുകളോ ലഘുലേഖാ വിതരണങ്ങളോ രസീത് കുറ്റികളോ വീട് കയറ്റങ്ങളോ സ്വാഗത സംഘം ഓഫീസുകളോ ഒന്നുമില്ലാതെ കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും കിറ്റക്സ് അങ്കണത്തിലേക്ക് ഒഴുകിയെത്തിയ പതിനായിരങ്ങൾ എന്തിന്റെയൊക്കെ സൂചനയാണ്. സംഘാടകർ പ്രതീക്ഷിച്ചത് ഒരു ജനസംഗമം, പക്ഷേ സംഭവിച്ചത് ഒരു ജനസമുദ്രം. മീറ്റിംഗ് തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് പകർത്തിയ സദസ്സിന്റെ ആകാശ കാഴ്ചയാണിത്. മീറ്റിംഗിനിടെ ഡ്രോൺ പറത്തുവാൻ അനുവാദം ഇല്ലാതിരുന്നതിനാൽ യഥാർത്ഥ ജനക്കൂട്ടത്തിന്റെ ആകാശ കാഴ്ച നഷ്ടപ്പെട്ടു. ഈ കാണുന്ന ജനസമൂഹം ആരെങ്കിലും വാഗ്ദാനം ചെയ്ത കട്ടൻ ചായയും പരിപ്പുവടയും പ്രതീക്ഷിച്ചു വന്നവരല്ല. ആരൊക്കെയോ അസൂയമൂത്ത് ആരോപിക്കുന്നത് പോലെ അന്യസംസ്ഥാന തൊഴിലാളികളുമല്ല. കിഴക്കമ്പലത്ത് ഒരു പുത്തൻ താരോദയം കാത്ത് പല ജില്ലാതിർത്തികൾ കടന്ന് എത്തിയവരാണ്. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഈ ജനസമൂഹത്തെ കണ്ട് അത്യധികം ഭയപ്പെട്ടു. അവിടെ അവരുടെയൊക്കെ ക്യാമറ കണ്ണുകളുടെ ദൃഷ്ടികൾ ചെന്നെത്തുന്നതിനും അപ്പുറത്തായിരുന്നു സ്ത്രീകളും കുട്ടികളുമൊക്കെ അടങ്ങുന്ന ഈ മനുഷ്യസാഗരം. അണമുറിയാത്ത മഴയാണ് പ്രവചിക്കപ്പെട്ടതെങ്കിലും ഇവിടെ ഒഴുകിയെത്തിയത് അണമുറിയാത്ത ജനപ്രവാഹമായിരുന്നു. ഇവിടെ ഒരു മഴത്തുള്ളിക്ക് പോലും ഇനി വീഴുവാൻ സ്ഥലമില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാവാം ഒറ്റ മഴത്തുള്ളി പോലും സമ്മേളനത്തിൽ ആദ്യന്തം അവിടെ പെയ്തിറങ്ങിയില്ല. അതെ, കിഴക്കമ്പലം ഇന്നലെ ഒരു സൂര്യോദയം കണ്ടു. നിഷ്പക്ഷ കേരളം കാത്തിരുന്ന ഒരു നല്ല കാഴ്ച.
ഈ നാടിന്റെ വികസനത്തിൻ ഉയരും ശബ്ദമടാ, ഈ നാട്ടിലെ പാവങ്ങളുടെ തുടിക്കും ശബ്ദമടാ, ഈ നാടിന്റെ വികസനത്തിൻ ഉയരും ശബ്ദമടാ. ഇവിടെ നമ്മൾ നയിക്കാൻ ഇത വരുന്നു. ആം ആദ്മി പാർട്ടി, ഈ ജനമേ നമ്മൾ പറക്കും.
ഈ അപൂർവ കാഴ്ചയെ ജനസമൂഹത്തിൽ നിന്നും ഒളിപ്പിച്ചു വെച്ച മാധ്യമങ്ങളോടാണ്. സൂര്യനെ മറയ്ക്കുവാൻ അല്പസമയത്തേക്ക് മാത്രമേ മഴമേഘങ്ങൾക്ക് സാധിക്കൂ. കാത്തിരിക്കുന്നു കേരളം പുത്തൻ സദ്വാർത്തയ്ക്കായി. നന്ദി.
ഈ നാടിന്റെ വികസനത്തിൻ ഉയരും ശബ്ദമടാ, ഈ നാട്ടിലെ പാവങ്ങളുടെ തുടിക്കും ശബ്ദമടാ, ഈ നാടിന്റെ വികസനത്തിൻ ഉയരും ശബ്ദമടാ. ഇവിടെ നമ്മൾ നയിക്കാൻ ഇത വരുന്നു. ആം ആദ്മി പാർട്ടി, ഈ ജനമേ.